Hi hello, welcome back to our channel. കുറേ ദിവസമായി നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്യാണ്ട്, അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു, സമയം കിട്ടുന്നുണ്ടായിരുന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലെ വിശേഷം എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതെന്താന്ന് പറയുക ചേട്ടാ?
വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഒരു വീട്. ഏകദേശം ഒരു പത്ത് വർഷത്തോളമായി ഈ ഒരു വീടിന് വേണ്ടി കഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മൾ അതിന്റെ പൂർത്തീകരണത്തിലാണ്, ഏകദേശം പൂർത്തീകരിക്കാനായി.
അതെ,
ഈ വരുന്ന പതിനേഴിന് ഞങ്ങളെ വീട് കൂടലാണ്, ഫങ്ഷനാണ്.
അപ്പോൾ ഈ ഞായറാഴ്ചയാണ് നമ്മളെ ഫങ്ഷൻ വെച്ചിട്ടുള്ളത്. പത്താം തീയതിക്ക് നമ്മളെ പാല് കാച്ചലും കാര്യങ്ങളും പൂജയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പത്ത് വർഷം കൊണ്ട് നമ്മൾ ഇതിനുള്ള ശ്രമത്തിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മോളെ പ്രഗ്നൻ്റ് ഉണ്ടാവുന്ന സമയത്തിലായിരുന്നു വീടിൻ്റെ ഫൗണ്ടേഷൻ എടുത്തിട്ടത്. എന്നിട്ട് നമ്മൾ കുറച്ച് കുറച്ച് ചെയ്യാൻ നോക്കും, പിന്നെ കടാവും, പിന്നെ നിർത്തും, പിന്നെ മോനെയും കൊണ്ടുള്ള ഹോസ്പിറ്റലിലേക്ക് പോക്കും, അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് നമുക്കതിനുള്ളൊരു സമയം ഒത്തു വന്നത്. ദൈവം നമുക്ക് ഇപ്പോഴാണ് നിശ്ചയിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഏകദേശ പണികളൊക്കെ കഴിയാനായി. അപ്പം ഞാൻ വീടിൻ്റെ പണികളൊന്നും പൂർത്തിയായിട്ടില്ല, കുറച്ചുണ്ട്. കുറച്ചെന്ന് വെച്ചാൽ ഇനി ഡോറിൻ്റെ പോളിഷിങ് ഉണ്ട്, ഫ്രണ്ട് ഡോറിൻ്റെ പോളിഷിങ് പണി എടുത്തുകൊണ്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പെയിൻറ്റിങ് ഡിസൈൻസിൻ്റെ പണി എടുത്തുകൊണ്ടുണ്ട്. പിന്നെ നമ്മളെ അടുക്കളയിൽ കുറച്ച് പണിയും കൂടി ബാലൻസ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ സ്റ്റെയറിൻ്റെ റെയിലിങ്ങിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ പണി കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അവർ പണി ക്യാഷൊക്കെ വാങ്ങിച്ചിട്ട് പോയാലും കുറച്ച് കുറച്ച് പണിയൊക്കെ ഉണ്ട്, അത് വന്നിട്ട് ചെയ്യാം വന്നിട്ട് ചെയ്യാമെന്ന് പറയല്ലാണ്ട് അവർ വരുന്നില്ല. എല്ലാ പണികളും അങ്ങനെ കുറച്ച് കുറച്ച് പെൻഡിങ്ങില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാവപ്പെട്ടവരല്ലേ, അപ്പോൾ പിന്നെ അവർ അത്രയൊക്കെ തന്നെ ചെയ്യുള്ളൂ എന്ന് വിചാരിക്കുക. പിന്നെ ഹോമൊക്കെ കഴിഞ്ഞതുകൊണ്ട് പാല് കാച്ചൽ കഴിഞ്ഞതുകൊണ്ട് ഒരാളവിടെ നിൽക്കണം എന്നുള്ളതുകൊണ്ട് രാജേട്ടൻ പിന്നെ അതാ കിടക്കാൻ പായൊക്കെ അവിടെ കിടക്കുന്നത്. വീടിൻ്റെ ബാക്ക് സൈഡിലേക്കൊക്കെ നമ്മളങ്ങനെ വെറുതെ വിട്ടിട്ടുള്ളത്, അവിടുത്തെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അവിടെ ഷീറ്റ് ഇടണം, പക്ഷേ അത് നമ്മൾ ഇവിടുന്ന് പോയതിൻ്റെ ശേഷമേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഷീറ്റ് നമ്മൾ ഇവിടെ ഇട്ടിട്ടുള്ള ഷീറ്റാണ് അവിടെ കൊണ്ടുപോയി ഇടേണ്ടത്. എന്നിട്ട് നമ്മളവിടെ സെറ്റ് ചെയ്യണമെന്നുണ്ട്, അതൊക്കെ പോയി കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാണ് നമ്മുടെ കിച്ചണ്. അപ്പോൾ കിച്ചൻ്റെ ഡോറിൻ്റെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അവർ വരാ വരാമെന്ന് പറയുന്നുണ്ട്, പക്ഷെ വരുന്നില്ല. എന്തായാലും നമുക്ക് ഫംഗ്ഷൻ വെച്ച സ്ഥിതിക്ക് നമ്മൾ ഫംഗ്ഷൻ നടത്തണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുക. അപ്പോൾ എന്തായാലും സന്തോഷം തന്നെ നമുക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വീട് പ്ലാസ്റ്റിക്കൊക്കെ മറിച്ച് താമസിക്കുന്ന ഈ വീടിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ അതിലേക്ക് പോകുന്നത് നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. നമുക്ക് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റൂ, ഈ വീടിൻ്റെ പണി നമ്മൾ ഇത്രയും കഷ്ടത്തിലുണ്ടാകുമ്പോൾ കടമാണെങ്കിലും പോലും നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടത് പറ്റിയിട്ടുണ്ട്. ഇത്രയൊക്കെ ആണെങ്കിലും മതി, നമുക്കത് ഒരുപാട് സന്തോഷമാണ്.
പിന്നെ എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ടൗണിലൊക്കെ പോകുമ്പോൾ എന്താ വീഡിയോസ് ഒന്നും ഇടാത്തതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. വീഡിയോസ് ഇടാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ ഞാൻ നമ്മുടെ നാട്ടിൽ ഏകദേശം എല്ലാവരും ഹൗസ് വാമിങ്ങിൻ്റെ ക്ഷണം വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ആരെങ്കിലും വിളിക്കാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും വരണം. അതുപോലെ തന്നെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും വീടിൻ്റെ വീഡിയോസ് ക്ലിയർ ആയിട്ടൊന്ന് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവിടെ പണിയൊക്കെ എടുത്ത് പൊടിയും കാര്യങ്ങളായിട്ട് വീഡിയോസ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. എന്നാലും ഒരു ചെറുതായിട്ട് ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഫുള്ള് സെറ്റായതിന് ശേഷം ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ ബൈ.